Easy Tips Tricks സ്വാഗതം. ഞങ്ങൾ കൊടുത്ത 27/12/2023-ലെ 50-50 പാർട്ട് 1-ലെയും 2-ലെയും ചാൻസ് നമ്പർക്ക് കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. 70 76, 97 07 ആയി 5000 വന്നു. 46 33, 33 94 ആയി 5000 വന്നു. 34 36 ആയി 501. 06 27, 62 07 ആയി 1000 വന്നു. അടുത്ത പ്രൈസ് കിട്ടിയ നമ്പർക്ക് 16 89, 68 91 ആയി 501. 98 29, 98 92 ആയി 501. 61 60, 19 60 ആയി 501. 66 10, 501 എന്നീ പ്രൈസുകൾ നിങ്ങൾ കൊടുത്ത 50-50 പാർട്ട് 1-ലെയും 2-ലെയും ചാൻസ് നമ്പർക്ക് കിട്ടിയത്. പ്രൈസ് കിട്ടിയവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിട്ടിയവർ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. കേരള ലോട്ടറിയിലെ ചാൻസ് നമ്പറുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇനി അടുത്ത ചാൻസ് നമ്പർ നോക്കാം. 28/12/2023-ലെ കാരുണ്യ പ്ലസ് പാർട്ട് 1-ലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. പാർട്ട് 1-ലെ ചാൻസ് നമ്പറുകൾ 71 41, 94 51, 68 48, 85 69, 25 49. അടുത്ത ചാൻസ് നമ്പർ 24 69, 59 90, 51 16, 75 36, 64 22 എന്നീ ചാൻസ് നമ്പറുകളാണ് കാരുണ്യ പ്ലസ് പാർട്ട് 1-ലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി കാരുണ്യ പ്ലസ് പാർട്ട് 2-ലെ ചാൻസ് നമ്പറുകളുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.